നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
Pavan gold, Tirur.
Tirur railway സ്റ്റേഷനിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ യാത്രക്കാരെ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ രക്ഷപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി സ്ഥാപിച്ച ലിഫ്റ്റിലാണ് കുട്ടികൾ ഉൾപ്പെടെ ഏഴുപേർ കുടുങ്ങിയത്. ലിഫ്റ്റ് രണ്ടാം നിലയിലെത്തി പുറത്തേക്കിറങ്ങാൻ ലിഫ്റ്റ് തുറക്കാത്തതിനെ തുടർന്ന് യാത്രക്കാർ എമർജൻസി കോൾ ചെയ്യുകയായിരുന്നു. തുടർന്ന് റെയിൽവേ അധികൃതർ സ്ഥലത്തെത്തി. അധികൃതർ എത്തിയെങ്കിലും സാങ്കേതിക കാരണം മൂലം ലിഫ്റ്റ് തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. തുടർന്ന് ലിഫ്റ്റ് പൊളിച്ചാണ് യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്.
താഴത്ത് വിടാൻ പറ്റില്ല. ഈ ഗ്യാപ്പിൽ കൂടി നമുക്ക് നേരെ ട്രാക്കിൽ നിന്ന് വലിക്കാം.
രണ്ടു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് യാത്രക്കാരെ രക്ഷിച്ചത്. കാവന്നൂർ സ്വദേശി കൃപാലയത്തിൽ കൃഷ്ണൻ, ഭാര്യ രമണി, നെടുമങ്ങാട് സ്വദേശി ഷംസുദ്ദീൻ, സൗജാനത്ത്, ഷിറാസ്, അംദാൻ, മൻഹ എന്നിവരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്.
ആംബുലൻസിൽ പോവുകയാണ്.
പത്തിനാണ് കയറിയത് ലിഫ്റ്റിൽ. ഒമ്പത് പത്തിന്, പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആയി. രണ്ട് മണിക്കൂർ ഞങ്ങൾ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ ഇരുന്നു.
നിങ്ങൾ എങ്ങോട്ട് പോണതാ?
എറണാകുളം, എറണാകുളം.
ഇവിടെ എവിടെ വീട്?
മഞ്ചേരി കാവനൂര്, മഞ്ചേരി കാവനൂര്.
ഇപ്പോൾ ഒക്കെ നോർമലല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്.
ഓക്കെ, ശരി.
R P F, railway police, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, ഫയർഫോഴ്സ് അംഗങ്ങളും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. തുടർന്ന് ഏഴുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. യാത്രക്കാർക്കാർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.